എൻ്റെ പേര് ടിങ്കിൾ എന്നാണ്. ഞാൻ വെച്ചൂച്ചിറയിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആണ് ആദ്യമായിട്ട് കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കിങ്ങനെ ഇങ്ങനെ ഓൺലൈനിൽ ഉടമ്പടി എടുക്കണം, അത് നമ്മൾ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥന ചൊല്ലണം, അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് അറിഞ്ഞൂടായിരുന്നു. അങ്ങനെ കൃപാസനത്തെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നത് കഴിഞ്ഞ വർഷമാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പോയിട്ട് എനിക്ക് പ്രോമെട്രിക് എക്സാം എഴുതി ഞാൻ ജയിച്ചിട്ടുണ്ട്. ഞാൻ അത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു രാവിലെ പ്രാർത്ഥനയുണ്ട്, വൈകുന്നേരം ഒരു പ്രാർത്ഥനയുണ്ട്, പിന്നെ മൂന്ന് മാസം തൊണ്ണൂറ് ദിവസം ബൈബിള് വായിക്കണമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ ഓർത്ത് ഇത് ഇത്രയും പ്രാർത്ഥന ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ അതുപോലെ തന്നെ ചെയ്തു. രാവിലെ അഞ്ചരയ്ക്ക് എഴുന്നേക്കും, വൈകുന്നേരം രാവിലെ അഞ്ചരക്കത്തെയും വൈകുന്നേരത്തെയും പ്രാർത്ഥന ചൊല്ലും. കൊന്ത ചൊല്ലിക്കഴിഞ്ഞിട്ട് അരമണിക്കൂർ കൃത്യമായിട്ട് അരമണിക്കൂർ അലാറം വെച്ച് ബൈബിള് വായിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കറിയില്ലായിരുന്നു ജോസഫ് അച്ഛൻ ഇങ്ങനെ നമ്മളിവിടെ ഇങ്ങനെ ധ്യാനത്തിന് ഇതൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ വേറെ ഇഷ്ടംപോലെ ധ്യാനങ്ങൾ അല്ലാതെ കൂടുമായിരുന്നു. അല്ലാതെ കിട്ടുന്ന എല്ലാ ധ്യാനങ്ങളും കൂടും. അങ്ങനെ ഒരു തൊണ്ണൂറ് ദിവസം ഒരു ഉടം ലൈറ്റ് എ കാൻഡിൽ എന്നാണ് അത് ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അത് കഴിഞ്ഞ് ഒരു ഇത് കഴിഞ്ഞപ്പം എനിക്ക് ഖത്തറിലേക്ക് പോവാം. അപ്പം എന്നോട് പറഞ്ഞു, നീ ഡേറ്റ് മനസ്സിൽ വെച്ച് പ്രാർത്ഥിച്ചാൽ മതിയെന്ന് എൻ്റെ ഒരു ഫ്രണ്ട് ഈ പറഞ്ഞ ഇതിനെക്കുറിച്ച് പറഞ്ഞ ആളെന്നോട് പറഞ്ഞു, നീ മനസ്സിൽ ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കും. അപ്പം ഞാൻ പറഞ്ഞു, ജൂൺ മുപ്പതാം തീയതി എനിക്ക് പോകാൻ എൻ്റെ ഹസ്ബൻഡ് ഖത്തറിലാണ്. അപ്പം ഞങ്ങൾ ഞാൻ മനസ്സിൽ വെച്ച് പ്രാർത്ഥിച്ചു, ജൂൺ മുപ്പതാം തീയതി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ഈ പ്രാർത്ഥന ചൊല്ലാൻ പറ്റണം, അല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞായിരിക്കണം ഞാൻ ഈ പ്രാർത്ഥന എൻ്റെ ഈ ലാസ്റ്റത്തെ പ്രെയർ തീരുന്നതെന്ന് ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചു. പക്ഷേ എനിക്കതിൻ്റെ സീരിയസ്നെസ് അറിയില്ലായിരുന്നു. ഞാൻ ഒമ്പത് മൂന്ന് മാസം കറക്റ്റായിട്ട് ചൊല്ലി. ഞാൻ ജൂൺ പതിനഞ്ചാം തീയതി ഇവിടുന്ന് ഖത്തറിൽ ചെന്നു. പക്ഷെ അന്നാ ഈ ജൂൺ മുപ്പത് ഡേറ്റ് വെച്ച കാര്യം ഞാൻ ഓർത്തിട്ടേ ഉണ്ടായിരുന്നില്ല. ജൂൺ പതിനഞ്ചിന് അവിടെ ചെന്നു. എല്ലാം കഴിഞ്ഞ് ജൂൺ മുപ്പതാം തീയതി രാത്രിയിൽ ഞാൻ ഈ പ്രെയർ ചൊല്ലിയപ്പോഴാണ് ജൂൺ മുപ്പതാന്ന് ഹസ്ബൻഡ് എന്തോ ഒരു കാര്യം പറഞ്ഞപ്പോൾ ജൂൺ മുപ്പതാന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ജൂൺ മുപ്പതാം തീയതി ഞാൻ ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഞങ്ങൾ ഒരുമിച്ചായിരിക്കണം ചൊല്ലണേ മാതാവേ എന്ന് ഞാൻ അന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അത് അന്നാണ് അന്നാണ് ഞാനത് ഓർക്കുന്നത്. അതിനൊരുപാട് നന്ദി മാതാവിനോട് ഞാൻ പറയുന്നു. അത് കഴിഞ്ഞിട്ടായിരുന്നു ഞങ്ങൾ പിന്നെ അന്നേരം കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വർഷമായിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്ലാൻ ചെയ്യാൻ വേണ്ടി തുടങ്ങിയപ്പോൾ ഞങ്ങൾ അന്ന് അടുത്ത സാക്ഷി അന്ന് അടുത്ത ഉടമ്പടി എടുത്തു. അടുത്ത ഉടമ്പടി അതും ഇതുപോലെ തന്നെയാണ്. ഞാൻ ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു. അന്നും ഈ രാവിലെ അഞ്ചരക്കത്തെ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു, വൈകുന്നേരം പ്രാർത്ഥനയും ചൊല്ലുമായിരുന്നു. ബൈബിൾ മുടങ്ങാതെ വായിച്ചിട്ടുണ്ട്. ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ ഈ പ്രാർത്ഥനകളും മുടക്കിയിട്ടില്ല, ബൈബിൾ വായനയും മുടക്കിയിട്ടില്ല. ഞാനൊരു ആറേഴ് തവണ ഈ പ്രാർത്ഥന മൂന്ന് തൊണ്ണൂറ് ദിവസം തൊണ്ണൂറ് ദിവസം വെച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. ആറേഴ് തവണ പോയിട്ടുണ്ട്, ഇന്ന് വരെ മുടക്കിയിട്ടില്ല. ഞാൻ രണ്ട് തവണ ബൈബിൾ ഫുള്ള് വായിച്ച് തീർത്തിട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക്.
അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് ഒരു ജൂൺ മാസമാണ്, അടുത്തൊരു ജൂണിൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞാൻ പ്രഗ്നൻ്റായി. പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പം അന്ന് എനിക്ക് കോംപ്ലിക്കേഷൻസ് കൂടുതലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞാൻ എടുത്തപ്പം. അപ്പം ഞാൻ അന്നേരം ഈ പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്. ഞാൻ മാതാവിനോട് പറഞ്ഞു എനിക്ക് കുഞ്ഞിനെ തരണേ, ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു. പക്ഷേ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ അബോർഷനായി. അബോർഷനായി കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു ഇനി ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ എന്തെങ്കിലും കുഴപ്പമായിരിക്കും എന്നും പറഞ്ഞാണ് പിന്നീടാണ് ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ച് കൂടുതൽ ചോദിച്ചത്. അപ്പോഴാണ് അച്ഛൻ്റെ ധ്യാനങ്ങളുണ്ടെന്ന് ഞാൻ അറിയുന്നത്. പിന്നെ അന്നേരമാണ് ഞാൻ ലൈറ്റ് എ കാൻഡിൽ പ്രെയർ, അത് ഈ ഓൺലൈനിൽ കൂടെ എടുക്കാൻ പറ്റും, ലൈറ്റ് റിക്വസ്റ്റ്, അത് ഞാൻ അങ്ങനെ എടുത്തു. അങ്ങനെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് അബോർഷനായി കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഞാൻ എടുത്തു. എടുത്ത് രണ്ട് മാസം കഴിഞ്ഞപ്പം എൻ്റെ സ്പൈനൽ കോഡിൻ്റെ അവിടെ ഒരു ചെറിയ മുഴയുണ്ടെന്നറിഞ്ഞു. ആ മുഴ കാരണമാണ് എനിക്ക് അബോർഷനായെന്ന് ഡോക്ടർ പറഞ്ഞു. അത് മാതാവ് എന്നെ തുണച്ചതാണ് എന്നാണ് ഞാനിപ്പം പൂർണ്ണമായും വിശ്വസിക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഒരു ജസ്റ്റ് ചെറിയൊരു മെഡിക്കൽ എക്സാമിനേഷൻ്റെ ഭാഗമായിട്ട് ചെയ്ത സമയത്താണ് ഞാൻ ഇതുപോലെ അറിയുന്നത്. ആ മെഡിക്കൽ എക്സാമിനേഷൻ, അതായത് എൻ്റെ ഒരു ലൈസൻസിന് വേണ്ടിയുള്ള മെഡിക്കൽ എക്സാമിനേഷൻ ആയിരുന്നു. ഒന്നര വർഷമായിട്ട് ഞാൻ ഖത്തറിൽ പോയിട്ട് അതിന് വേണ്ടി സ്ട്രഗിൾ ചെയ്യുമായിരുന്നു. എൻ്റെ മെഡിക്കൽ എക്സാമിനേഷൻ ഞാൻ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടാണ്. അപ്പം മെഡിക്കൽ എക്സാം ഡിസംബറിൽ ഞാൻ ഉടമ്പടി എടുത്തു. മെഡിക്കൽ എക്സാമിനേഷനും എൻ്റെ പ്രഗ്നൻസിയും ഞാൻ എടുത്തു. പിന്നെ മെഡിക്കൽ എക്സാമിനേഷൻ എടുത്ത സമയത്ത് ഇതുപോലെ ഒരു മുഴയുണ്ടെന്നറിഞ്ഞു. പിന്നെ ആ മുഴയുടെ ഭാഗമായിട്ടാണ് എനിക്ക് അബോർഷനായെന്ന് ഞാൻ അന്നേരമാണ് അറിയുന്നത്. അത് കഴിഞ്ഞ് എനിക്ക് സർജറി ചെയ്യാൻ, അപ്പം ഞാൻ ഉടമ്പടിയിൽ മാതാവിനോട് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചോളാം, ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം, ഇങ്ങനെ സാക്ഷ്യമൊക്കെ പറയുന്നുണ്ടെന്നറിഞ്ഞു. ഞാനപ്പം ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്നും പറഞ്ഞ് ഞാനിവിടെ വന്നു. ഇവിടെ വന്ന് സാക്ഷ്യം വന്നിട്ട് എൻ്റെ സർജറി കഴിഞ്ഞു, ഒരു കുഴപ്പവുമില്ലായിരുന്നു. എല്ലാവരും ഭയങ്കരമായിട്ട് പേടിച്ച് ചിലപ്പോൾ പാരലൈസ് വരെ ആകാം ആകി പോകാം എന്നവർ പറഞ്ഞപ്പോഴൊക്കെ ഞാൻ മാതാവിനെ പൂർണ്ണമായിട്ടും ഉറച്ചു വിശ്വസിച്ചു. അന്ന് എൻ്റെ കയ്യിൽ എൻ്റെ ഫ്രണ്ട് തന്ന ഉപ്പും എണ്ണയും എല്ലാം ഉണ്ടായിരുന്നു. ഞാനതൊക്കെ വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒരു കുഴപ്പവുമില്ലാതെ സർജറി കഴിഞ്ഞു. സർജറി കഴിഞ്ഞു അടുത്ത സർജറി കഴിഞ്ഞ് ഞാനൊന്ന് ഒന്ന് സ്റ്റേബിൾ ആയപ്പോഴത്തേക്ക് ഞാൻ അടുത്ത ഉടമ്പടി എടുത്തു. അടുത്ത ഉടമ്പടി എടുത്തത് ഞാൻ എല്ലാം അറിഞ്ഞ് ലൈറ്റ് കാൻഡിൽ കഴിഞ്ഞ കഴിഞ്ഞ വർഷമാണ്. എല്ലാം പൂർണ്ണമായും അറിഞ്ഞ് ഞാൻ എടുത്തപ്പോൾ ഞാൻ ജൂൺ മാസം ഇരുപത്തി നാലാം തീയതി ആദ്യം ഉടമ്പടി എടുത്തു. ആ ഉടമ്പടി എടുത്ത് ഇരുപത്തി അഞ്ചാ ഇരുപത്തി നാല് അഞ്ചാം തീയതി രാവിലെ ഞങ്ങൾ പ്രഗ്നൻസി ടെസ്റ്റ് നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാ പ്രാവശ്യവും നോക്കുന്നതാണ് നെഗറ്റീവായിരിക്കും വരുന്നത്, ഇപ്രാവശ്യവും നോക്കാം. പിന്നെ ഞാൻ എപ്പോഴും എനിക്ക് ആവേശം കൂടുതലായിരുന്നു. ഞാൻ ഓടിപ്പോയി നോക്കും. അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ പോലും ഞാൻ ഓരോരോ മിനിറ്റിലും പോയി നോക്കും, എന്തെങ്കിലും വ്യത്യാസം വന്നോ എന്തെങ്കിലും വ്യത്യാസം വന്നോ എന്ന്. ഈ ജൂൺ ഇരുപത്തഞ്ചാം തീയതി പക്ഷേ ഞാൻ രാ ജൂലൈയിൽ ഞാൻ കഴിഞ്ഞ അതിന് മുമ്പത്തെ വർഷം അബോർഷനായപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ മാതാവിനോട് പറഞ്ഞു, എനിക്ക് ഒരു വർഷം കഴിഞ്ഞ് കൊച്ചിനെ മതി. പക്ഷെ ഞാൻ എൻ്റെ മനസ്സിൽ അടുത്ത ഉടമ്പടി എടുക്കുമ്പോൾ ഒന്നും ഒരു വർഷം കഴിഞ്ഞ് പറഞ്ഞു എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടില്ല. പക്ഷെ മാതാവ് അത് ക്ലിയർ ആയിട്ട് വെച്ച് കടുത്ത അടുത്ത ഒരു കറക്റ്റ് ഒരു വർഷത്തിൽ ഇരുപത്തി നാ അഞ്ചാം തീയതി രാവിലെ ഞങ്ങൾ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തു. ഞാൻ അഞ്ചരയായപ്പോൾ എഴുന്നേറ്റ് ഇത് യൂറിൻ സാമ്പിൾ ടെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് എപ്പോഴും ആവേശത്തോടെ അഞ്ചഞ്ച് മിനിറ്റ് അത് കഴിഞ്ഞിട്ട് പോയി നോക്കാം പ്രാർത്ഥിക്കാം എന്നൊക്കെ വിചാരിക്കുന്ന ഞാൻ അവിടെ ഇരിക്കട്ടെ, എന്താണേലും നെഗറ്റീവായിരിക്കും, അടുത്ത പ്രാവശ്യം നോക്കാമെന്നും പറഞ്ഞ് ഞാൻ പോയി പ്രാർത്ഥിച്ച് കൃപാസനത്തിൻ്റെ പ്രാർത്ഥനയും പ്രാർത്ഥിച്ച് ഞാൻ അന്നാ മൈൻഡ് ചെയ്തില്ല. അന്നേരം എന്നോട് ഹസ്ബൻഡ് പറഞ്ഞു, പോയി നോക്ക്, അത് എന്താണേലും നോക്ക്, നമ്മൾ ടെസ്റ്റ് ചെയ്തല്ലേ, നോക്കാതിരിക്കുന്ന തന്നെ എന്നതാണേലും നമ്മൾ കാണേണ്ടതല്ലേ എന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ചെറിയ നേർത്തൊരു വരയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇത് കഴിഞ്ഞ അതിൻ്റെ ഒരാഴ്ച മുമ്പ് ഞങ്ങൾ ടെസ്റ്റ് ചെയ്തപ്പോഴും നേരത്തെ ഒരു വര കണ്ടപ്പം പറഞ്ഞു, ഓ ഇതായിരിക്കുകയല്ല, കാരണം കുറച്ച് കഴിഞ്ഞപ്പോൾ അത് മങ്ങിപ്പോയി. അപ്പം ഞാനോർത്ത് ഇതും അതുപോലെ തന്നെ ആയിരിക്കും, ഇതും മങ്ങലാണ്. പക്ഷെ കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് നല്ലപോലെ തെളിഞ്ഞ് തെളിഞ്ഞ് വന്നു. മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഞങ്ങൾക്ക് ഒരു കുഞ്ഞുണ്ടായി. ഈ ഈ വർഷം മാർച്ച് ഇരുപത്തൊന്നാം തീയതി ഞങ്ങൾക്ക് ഒരു പെൺകുഞ്ഞിനെ തന്ന ദൈവം അനുഗ്രഹിച്ചു. എൻ്റെ എൻ്റെ പ്രഗ്നൻസി, എൻ്റെ ഡെലിവറി ഭയങ്കര കോംപ്ലിക്കേഷൻസ് ആയിരുന്നു. എൻ്റെ ത്രൂ ഔട്ട് നയൻ മന്ത് പ്രഗ്നൻസിയും ഭയങ്കര കോംപ്ലിക്കേഷൻസ് ആയിരുന്നു. കാരണം എനിക്ക് ബ്ലീഡിങ് ഉണ്ടായിരുന്നു, കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് പറഞ്ഞു. ഞാൻ ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. ഓരോ പ്രാവശ്യവും ഞാൻ ഓരോ പണി ചെയ്യുമ്പോഴും എൻ്റെ മാതാവിൻ്റെ രൂപത്തിൽ എൻ്റെ കൂട്ടുകാരും എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരൊക്കെ എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. പിന്നെ ഇതാരും അറിയാതെ ഞാനിവിടെ ഈ പ്രഗ്നൻസിയിൽ എനിക്ക് അഞ്ച് മാസം പൂർത്തിയായപ്പോൾ ഞാനിവിടെ വന്നു. ആരും അറിയാതെ ഇവിടെ വന്ന് ഞാൻ തീർത്ഥാടന ഉടമ്പടി ഒരു ദിവസത്തേക്ക് വന്നെടുത്ത് ഞാൻ പിറ്റേ ദിവസം തിരിച്ച് ഖത്തറിന് പോയി. ആരും അറിഞ്ഞില്ല. കാരണം എനിക്ക് ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചപ്പോഴാണ് എനിക്ക് കുറച്ചുകൂടെ ധൈര്യം കിട്ടിയത്. പിന്നെ എനിക്ക് ഒരു ടെൻഷനും ഉണ്ടായിട്ടില്ല. പിന്നെ ഡോക്ടേഴ്സ് ഇന്നത് വരും, ബ്ലീഡിങ് വരും, റെസ്റ്റ് എടുക്കണം, ഷുഗർ കൂടുന്നു, പ്രഷർ കൂടുന്നു എന്നൊക്കെ പറഞ്ഞ് അതിലൊന്നും എനിക്ക് എനിക്കൊന്നും ഒന്നും അതൊരു ഏശിയിട്ടില്ല. ഞാൻ മാർച്ച് പതിനേഴാം തീയതി അഡ്മിറ്റായി. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒത്തിരി ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടന്നിട്ടുണ്ട്. അതൊന്നും എനിക്ക് പ്രശ്നമായിട്ടില്ല. മാർച്ച് പതിനഞ്ചാം തീയതി ഇൻഡക്ഷന് വേണ്ടി എന്നെ അഡ്മിറ്റ് ചെയ്തു. കാരണം എനിക്ക് ഷുഗർ ഷുഗർ കൂടുതലായി എന്നെ ഇൻഡക്ഷന് വേണ്ടി അഡ്മിറ്റ് ചെയ്തു. അഞ്ച് ദിവസം ഞാൻ ശരിക്കും സ്ട്രഗിൾ ചെയ്തിട്ടാണ് എനിക്ക് കുഞ്ഞിനെ കിട്ടിയത്. കാരണം ഡയലേറ്റ് ആവുന്നില്ലായിരുന്നു, ഷുഗർ കൂടുന്നുണ്ടായിരുന്നു, ഷുഗറിൽ ഭയങ്കര വേരിയേഷൻസ് വരുന്നുണ്ടായിരുന്നു, പ്രഷർ കൂടുന്നുണ്ടായിരുന്നു. അതിലെല്ലാം ഒത്തിരി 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 കോംപ്ലിക്കേഷൻസ് ഡോക്ടേഴ്സിന് എന്നെ ചെയ്യാൻ അസസ് ചെയ്യാൻ പറ്റുന്നില്ലാത്ത രീതിയിൽ ഞാൻ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തു പോയി. അത് കഴിഞ്ഞ് ഇരുപത്തൊന്നാം തീയതിയാണ് ഞാൻ അന്നേരമൊക്കെ ഞാൻ ഈ ഒമ്പത് മാസത്തിലും മാതാവിൻ്റെ തൈലം ഞാൻ പൂശുന്നുണ്ടായിരുന്നു. അടിവയറ്റിൽ ഞാൻ തൊട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ആ ഉപ്പിട്ട കഞ്ഞിയാണ് ഞാൻ ഒരു നുള്ളി എടുത്തിട്ട് ഞാൻ അതാണ് ഇത്രയും നാളും കുടിച്ചുകൊണ്ടിരുന്നത്. എല്ലാവർക്കും അറിയുന്ന, എൻ്റെ വീട്ടിലെല്ലാവർക്കും അറിയുന്നില്ല. പക്ഷെ ഞാൻ ഒരു ദിവസം പോലും എന്നും രാവിലെ അഞ്ചരയ്ക്ക് എഴുന്നേൽക്കുമ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് അറിയാതെ വെള്ളം വരും. ഞാൻ പ്രാ കണ്ണുനീരോടെയാണ് പ്രാർത്ഥിച്ചിട്ടുള്ളത്.
മാതാവിന് ഒരുപാട് നന്ദി ഞാൻ പറയുന്നു.
കുഞ്ഞുങ്ങളുമായിട്ട് വന്ന് സാക്ഷ്യം പറയുന്നത് ഇപ്പോൾ ഇത് ഓരോ ദിവസവും കുഞ്ഞുങ്ങളുടെ സാക്ഷ്യങ്ങൾ നാം കേട്ടുകൊണ്ടിരിക്കുന്നു. ഇന്ന് തന്നെ ഇത് മൂന്നാമത്തെ സാക്ഷ്യവും കുഞ്ഞുങ്ങളുടേതായിട്ടാണ് ഇവിടെ നാം പറഞ്ഞുകൊണ്ടിരിക്കുക. എങ്ങനെ തൻ്റെ കുഞ്ഞിനെ ലഭിച്ചു എന്നും തനിക്ക് എന്തുമാത്രം കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു എന്നുമൊക്കെ ഈ മകൾ പറഞ്ഞു. തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ താൻ ആദ്യമൊന്നും അറിഞ്ഞിരുന്നില്ല എന്താണ് ഉടമ്പടി എന്ന്. പിന്നീട് തൻ്റെ പ്രഗ്നൻസി ടൈമിൽ ഒരു ദിവസത്തേക്ക് വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്ന ആ ഒരു തീഷ്ണത, അതാണ് ഈശോ കാണുന്നത്. അങ്ങനെ മക തൻ്റെ പ്രഗ്നൻസി ടൈമിൽ എല്ലാം ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുകയും വെഞ്ചരിച്ച ഉപ്പ് ഉപയോഗിക്കുകയും ഉടമ്പടി കാശ് രൂപമൊക്കെ നമ്മുടെ കൂടെ തന്നെയുണ്ട്. അങ്ങനെ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ എങ്ങനെ കുഞ്ഞിനെ ലഭിക്കുന്നു, ഇന്ന് ആരോഗ്യമായിട്ട് കുഞ്ഞുമായിട്ട് ആരോഗ്യമുള്ള കുഞ്ഞുമായിട്ട് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവതിരുനാമം മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.